മുഖ്യമന്ത്രി ഇപ്പൊ പറയുന്നത് വർഗീയതയുമായി UDF സന്ധി ചെയ്തു എന്നാണ്. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ചെയ്ത ഒരു പത്രസമ്മേളനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അതിന്റെ വീഡിയോയും അതിന്റെ ഓഡിയോയും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതായത് ജമാഅത്ത് ഇസ്ലാമിയും PDPയും LDFന് പിന്തുണ നൽകിയിരിക്കുന്നു, അതിന് ഞങ്ങൾ സ്വാഗതം ചെയ്തിരിക്കുന്നു, അവർ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന്. കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ഇതുപോലെ മാറി പറഞ്ഞിട്ടില്ല. അവരുടെ പിന്തുണ നേടി അന്ന് അധികാരത്തിൽ വന്നാണ് 2006-ൽ. എന്നിട്ട് ഇപ്പൊ മാറ്റി പറയും 2011-ൽ. അതുകൂടാതെ കഴിഞ്ഞ 2021-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരു ആർക്കാ പിന്തുണ കൊടുത്തിരുന്ന ഇവിടെ നിലമ്പൂർ സീറ്റിൽ? അന്ന് ഈ മുഖ്യമന്ത്രി ഇവിടെ വന്ന് പ്രചരണം നടത്തിയപ്പോ അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഞാനിവിടെ ഓന്തിന്റെ നിറം മാറുന്നത് പോലെ എനിക്കൊരു മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാൻ എനിക്ക് വിഷമമുണ്ട്. ഇത്രയും പ്രായമുള്ള ഒരാളെ കുറിച്ച് പറയാൻ ഊന്തിന്റെ നിറം മാറുന്നത് പോലെ ഒരു പാർട്ടിയും അതിന്റെ നേതാവും നിറം മാറുകയാണ്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം അവർ ആർക്കാ പിന്തുണ കൊടുത്തിരുന്നത്? ആർക്കായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ? ആർക്കായിരുന്നു? ദൈവം, എന്നിട്ട് മാറ്റി പറയുകയാണ്. ഒരു ഇത് വേണ്ടേ? ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുകയാണ് എന്നിട്ട്.